നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ നോക്കുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധി ഘട്ടത്തിൽ, അതായത് നിങ്ങളിൽ പലരുടെയും ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിറഞ്ഞതായിരിക്കാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ എങ്ങനെ മറികടക്കണം അല്ലെങ്കിൽ എങ്ങനെ പരിഹരിക്കണം എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഇല്ലായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, അല്ലെങ്കിൽ എന്ത് തീരുമാനമാണ് നിങ്ങൾ എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് എന്ത് സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അത് അറിയാനായിട്ട് ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും അറിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് മാച്ചായി വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ ഭഗവാന്റെ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് പല വിധത്തിലുള്ള ഉപദേശങ്ങളും അതുപോലെ തന്നെ പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും നിങ്ങൾക്ക് വന്ന് ചേരുന്നുണ്ട്. അത് നിങ്ങളെ വളരെയധികം മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി ഒറ്റയ്ക്കിരിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു ചിന്ത, ആ ഒരു തീരുമാനം അത് വളരെ നല്ലതാണ്. കാരണം നിങ്ങളെ സമാധാനത്തോടെ വയ്ക്കാനും സന്തോഷത്തോടെ വയ്ക്കാനും ശ്രമിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒറ്റയ്ക്കിരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് വളരെ നല്ല ഒരു തീരുമാനമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ. ഒരുപക്ഷെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പല വിധത്തിലുള്ള മാർഗങ്ങൾ വന്നു ചേർന്നേക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട പല മാർഗങ്ങളും വന്ന് ചേർന്നേക്കാം. അപ്പോൾ നിങ്ങളിൽ പല ആളുകളിലും ഇപ്പോഴുള്ള ആ ഒരു ചിന്ത അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ എടുക്കേണ്ട വളരെ നല്ല ഒരു തീരുമാനമാണെന്നുള്ള സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇനി മുന്നോട്ട് എന്തായി തീരും എന്ന് ചിന്തിച്ച് വളരെയധികം ടെൻഷൻ അടിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും. ആ ഒരു ചിന്ത നിങ്ങളിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ ജീവിതത്തിലുള്ള സന്തോഷം കണ്ടെത്താൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ സന്തോഷം അറിയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്.
നാളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിച്ച് ആശങ്കപ്പെടുമ്പോൾ ഇപ്പോഴത്തെ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ നാളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോഴുള്ള ജീവിതത്തിൽ ശ്രദ്ധ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനും അവരോടൊപ്പം നിൽക്കാനും ശ്രമിക്കുക. ഒരുപക്ഷെ നിങ്ങളിലെ പല വിധത്തിലുള്ള ആശങ്കകൾ മൂലം നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനോ അവരോടൊപ്പം സന്തോഷം പങ്കിടാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കുന്നില്ലായിരിക്കാം. അവരെ കേൾക്കാൻ പോലും നിങ്ങൾ ശ്രമിക്കുന്നില്ലായിരിക്കാം. അപ്പോൾ അതൊക്കെ പിന്നീട് ചിന്തിക്കുമ്പോൾ വലിയ നഷ്ടങ്ങളായിട്ട് വലിയ വേദനയായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അതിനാൽ തന്നെ എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം മാറ്റി നിർത്തി നിങ്ങളെ സ്നേഹിക്കുന്നവർക്കൊപ്പം നിങ്ങളോട് താല്പര്യമുള്ളവർക്കൊപ്പം സന്തോഷം പങ്കിടാനായിട്ട് ശ്രമിക്കുക. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ആശങ്കപ്പെടുന്നതിന് പകരം എല്ലാം നന്നായി വരുമെന്ന ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റെടുത്ത പല കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട പല ഉത്തരവാദിത്തങ്ങളും പൂർത്തിയാക്കാൻ കഴിയാതെ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താലും അവിടെയെല്ലാം പല വിധത്തിലുള്ള തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. എന്നാൽ അത്തരം സാഹചര്യങ്ങൾ വെറും താൽക്കാലികം മാത്രമാണ്. നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങളൊക്കെ മാറി ഒരു വിജയത്തിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ചെയ്തു തീർക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ മൂലം ഒരുപക്ഷെ നിങ്ങൾക്ക് പിന്മാറേണ്ടി വന്ന പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹം വളരെയധികം കൂടുതലുള്ള ആളുകളാണ് നിങ്ങൾ. നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിലായാലും ഇപ്പോഴത്തെ ജീവിതത്തിലായാലും ഈശ്വരാനുഗ്രഹത്താൽ പല നേട്ടങ്ങളും പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തി നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള പല അത്ഭുതങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു ശക്തി ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് തുണയായിട്ട് നിങ്ങളോടൊപ്പം തന്നെ നിലകൊള്ളുന്നതാണ്. അതിനാൽ തന്നെ ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യം അത് എന്തു തന്നെയായാലും അതിലൊരിക്കലും ആശങ്കപ്പെടേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. കാരണം നിങ്ങളെ ഏതൊരാപത്തിൽ നിന്നും കൈപിടിച്ചുയർത്താൻ ആ ശക്തിയുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുക. അതുപോലെ തന്നെ വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. ഇപ്പോൾ കലാപരമായിട്ടുള്ള കാര്യങ്ങളിലായാൽ പോലും വളരെയധികം കഴിവുകൾ നിങ്ങൾക്ക് ഉണ്ട്. എന്നാൽ നിങ്ങൾക്കൊപ്പമുള്ളവരുടെ വേണ്ട രീതിയിലുള്ള ഒരു പ്രോത്സാഹനം നിങ്ങൾക്ക് ലഭിക്കാത്തത് മൂലമാവാം നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കാത്തത്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തതും, ഒരുപക്ഷെ നിങ്ങളെ നിങ്ങളുടെ കഴിവുകളുടെ പേരിൽ മാനസികമായിട്ട് തകർക്കാൻ പോലും പലരും ശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അത്തരം സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്ന ആളുകളാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും എപ്പോഴും കുറ്റങ്ങൾ പറയുന്നതും അതുപോലെ തന്നെ നിങ്ങളെ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിക്കുന്നതും കൂടാതെ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനം നൽകാത്തതും. അപ്പോൾ അത്തരം ആളുകളെ തീർത്തും നിങ്ങൾ ഒഴിവാക്കുക. അവരുടെ വാക്കുകൾ പരമാവധി കേൾക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടോടും കൂടി നിങ്ങളോടൊപ്പം നിൽക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകളെ ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവരുടെ വാക്കുകൾ ഉള്ളിലോട്ടെടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ച് ചിന്തിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. എല്ലാം കൊണ്ടും നല്ലൊരു സമയത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ എത്തിച്ചേരുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതായിരുന്നു ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകിയ സന്ദേശം. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.